ഗൈസ്, ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ പോവാട്ടാ പിക്കാഡിലെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. നോക്കിയേ, ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ കാണാനൊക്കെ. എല്ലാം കൊണ്ടും നമ്മൾ മെയിനായിട്ട് ക്രിസ്മസ് മാർക്കറ്റിൽ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടിക്കാനാണ്. ഇപ്പോൾ ലൈറ്റ്സ് ആയാലും എല്ലാവരും ലാസ്റ്റ് ഇയർ ഭയങ്കര തീരെ സ്പേസ് നല്ല, ഇപ്പം നല്ല രീതിയിൽ സ്പേസൊക്കെ ആയിട്ടുള്ള ഷോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട് ഈ പ്രാവശ്യം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഷോപ്പുകളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിസ്റ്റാഷ്യോ തപ്പി നമ്മുടെ ചെക്കൻ നടന്നുകൊണ്ടിരിക്കട്ടാ. ലാസ്റ്റ് അവൻ കണ്ടുപിടിച്ചു പിസ്റ്റാഷ്യോ. വൈറൽ വൈറൽ സാധനം കണ്ടുപിടിച്ചു അവൻ. എങ്ങനെയുണ്ട്? വൈറൽ വൈറലാണ്. ഓ മച്ചാൻ, മറ്റേ കയ്യോട്ടൊക്കെ സ്പൂണൊന്നും വേണ്ട മച്ചാന്. പക്ഷെ ഇതാണ് വൈറൽ സാധനം. ഇതെങ്ങനെയുണ്ടാ? ആ പിസ്റ്റാഷ്യോ എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? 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 കഴിച്ചോക്ക്. നോട്ടാ, കൈ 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 കൈ. എന്തായാലും നാട്യം വന്നിട്ട് ഹരിജി ഇപ്പോഴും വിട്ടിട്ടില്ല കേട്ടാ. സുസേഷ് ഒന്ന് നോക്കിയേ, ആ സുസേഷിന്റെ മുഖത്തുണ്ട്. ഈ ഒരു ഒറ്റ കടിയിലുണ്ടല്ല. ആ കടാ ശ്രദ്ധിച്ചിട്ടൊക്കെ അടിക്കണത് ആ ഒന്ന് വെച്ചിട്ട്. അയ്യോ,
ആയില്ല.
അപ്പൊ സ്പോട്ട് മറക്കണ്ട, the viral croissant pistachio ഇവിടുത്തെ ഏറ്റവും അടിപൊളി. ഈ ഒരു ഇയറിലെ ഏറ്റവും അടിപൊളി സാധനം പിസ്റ്റാഷ്യോ ആണ്. എല്ലാവരും വരിക, ഫുഡ് അടിക്കുക, ഫീഡ്ബാക്ക് പറയാം. ആ പറയും.
ഇതിന്റെ പേരാണ് ചിപ്പോട്ടിൽ ചിക്കൻ ഫ്രൈസ്.
ഏ?
ചിപ്പോട്ടിൽ.
ആ, ചിപ്പോട്ടിൽ ചിക്കൻ.
അതിൽ നമ്മൾ നാഷ്വിൽ ചിക്കൻ ചേർത്ത്.
എന്ത് ചിക്കൻ?
നാഷ്വിൽ, കുറച്ച് സ്പൈസി ചിക്കൻ.
ഓക്കെ.
അത് ചേർത്ത്.
ആ.
അപ്പൊ നമ്മുടെ സ്പൈസി ലോഡഡ് ഫ്രൈസ് ആയി. അത് ചേർത്ത് കണ്ടോ, ആ ചിക്കൻ ഓൾറെഡി ഫ്രൈ ചെയ്യുമ്പോൾ സ്പൈസിയാണ്. പൊടിയിടും.
ഹായ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അത് നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ആക്കാം. വിഷയം.
കഴിഞ്ഞു.
വിശക്കല്ലേ? സ്പെഷ്യൽ ട്ടാ നോക്കിയേ.
And Nashville sauce, yeah? You have the salt also, right?
ആ, അത്ര എരിവൊന്നുമില്ല.
Thank you.
Guys, food വാങ്ങിയിട്ട് ഫുഡായിട്ട് അവൻ ഓടി. മന്തി ഉണ്ടാക്കി അവൻ, അവനെ കാണാല. ഫുഡും കൊണ്ടുപോയി ഒറ്റ ഓട്ടാ. ആ ഹരീഷ് എങ്ങനെയുണ്ട്? നോണ പറയരുത് ട്ടാ. അല്ല.
Spicy.
അപ്പോൾ ഇതാണ് മാഞ്ചസ്റ്റർ പിക്കാഡിലിയിലെ ക്രിസ്മസ് മാർക്കറ്റ്.